ഒറ്റപ്പാലത്ത് റെയിൽവേ പാളത്തിൽ ഇരുമ്പ് ക്ലിപ്പുകൾ വെച്ച് ട്രെയിൻ അട്ടിമറിക്കാൻ നടത്തിയ ശ്രമത്തിൽ അന്വേഷണം വേണ്ടത്ര ഊർജിതമല്ലെന്ന് ബി ജെ പി. വോട്ടർ പട്ടികയിൽ വ്യാപകമായി ക്രമക്കേട് നടന്നതായും പാർട്ടി ആരോപിച്ചു.
മായന്നൂരിൽ അഞ്ച് സ്ഥലത്താണ് പാളവും സ്ലീപ്പറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇരുമ്പ് ക്ലിപ്പുകൾ പാളത്തിന് മുകളിൽ വെച്ചതായി കാണപ്പെട്ടത്. ഇതിൽ സംസ്ഥാന പോലീസ്, റെയിൽവേ പോലീസ് എന്നിവ നടത്തിയ അന്വേഷണത്തിൽ കഴമ്പില്ലെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതോ കുട്ടികൾ ചെയ്തതാണെന്നാണ് പോലീസ് നിഗമനം. സമഗ്രമായ അന്വേഷണം വേണമെന്ന് ബി ജെ പി പാലക്കാട് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാലൻ ഒറ്റപ്പാലത്ത് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഏകദേശം ആ പ്രദേശത്ത് തന്നെയാണ്, ട്രെയിനിന് നേരെ കല്ലേറ് നടന്നിട്ടുള്ള അതേ പ്രദേശത്ത് തന്നെ ക്ലിപ്പുകൾ വെച്ചിരിക്കുന്നു. അപ്പം അത് ഗൗരവമായി കാണേണ്ടതാണ്. കാരണം ഒരു റെയിൽ പാളത്തിൽ ക്ലിപ്പുകൾ വെച്ചാൽ എന്നാണ് ആഭ്യന്തര വകുപ്പ് അത് ഗൗരവമായി കാണുക? ട്രെയിൻ മറിഞ്ഞതിന് ശേഷം ഗൗരവമായി കണ്ടിട്ട് കാര്യമില്ല.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടികയിൽ വ്യാപകമായി ക്രമക്കേട് നടക്കുകയും നിരവധി വോട്ടർമാർ മറ്റു വാർഡുകളിലേക്ക് മാറിയതായും അദ്ദേഹം ആരോപിച്ചു. ഒരേ വീട്ടിലെ അംഗങ്ങൾ പല വാർഡുകളിലാവുന്ന സ്ഥിതിയുണ്ടായി. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഫീൽഡിൽ യാത്ര ചെയ്തിട്ടല്ല വാർഡ് നിർണയിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എമ്മിന്റെ ഓഫീസുകൾ കേന്ദ്രീകരിച്ചാണ് വോട്ടർമാരെ തരംതിരിച്ചിരിക്കുന്നത്. ഇതേക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. U T V news, Palakkad.